ഒരുപാട് ഇൻഹിബിഷൻസ് ഉള്ള ഒരാൾ, കുറെയൊക്കെ നമ്മളെ പോലെ ആരെങ്കിലുമൊക്കെ എപ്പോഴും തുണയ്ക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ. യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് പീലിപ്പോസിനെ കണ്ടപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പീലിപ്പോസ് ഞെട്ടിക്കാണും, എന്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവേ? പലപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങൾക്ക്, ചില നിയോഗങ്ങൾക്ക് കർത്താവ് വിളിച്ചു ചേർക്കുമ്പോൾ അറിയാണ്ട് അത്ഭുതപ്പെട്ട് നമ്മളും ചോദിച്ചു പോകാറുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഞാൻ? അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? കർത്താവ് ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ മനോഭാവം കർത്താവിന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പീലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ ഇരുന്നൂറ് ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. അതായത് ആ പരീക്ഷയിൽ പീലിപ്പോസ് ദയനീയമായി പരാജയപ്പെട്ടു പോയി. കർത്താവേ, നീയുണ്ടല്ലോ കൂടെ. എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം അത്രയും മതിയായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ദൈവജനമേ, ഉത്തരം കർത്താവാണ്. നീയുണ്ടല്ലോ കൂടെ എന്ന് പറയാൻ കഴിയുന്നൊരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വളരാൻ പീലിപ്പോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.